Shri V D Satheesan, അങ്ങേ കേൾക്കാമോ? അഭിനന്ദനങ്ങൾ, ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. താങ്കളാണ് ഈ കളിയിൽ, ഈ ടൂർണമെന്റിലെ മാൻ ഓഫ് the series എന്നാണ് ഞങ്ങൾ പറയുന്നത്.
അത് ഞാൻ ആ ഒരു പദവി ഏറ്റെടുക്കുന്നില്ല. കാരണം അത് ശരിയല്ല ആ അസസ്മെൻ്റ് എന്നാണ് എൻ്റെ അഭിപ്രായം. ടീം യു ഡി എഫിൻ്റെ വിജയമാണ് ടീം UDF. കാരണം ഇന്ത്യയിൽ മുന്നണി രാഷ്ട്രീയം ആരംഭിച്ചത് കേരളത്തിലാണ്. ഇന്ന് രാജ്യം മുന്നണി രാഷ്ട്രീയത്തിലാണ് നിൽക്കുന്നത്. ആ മുന്നണി രാഷ്ട്രീയത്തിനുള്ള ഏറ്റവും വലിയ മാതൃകയാണ് കേരളത്തിലെ U D F. Team U D F മാറി. അതാണ് എനിക്ക് പറയാനുള്ളത്. പുതിയ കാര്യം, നിങ്ങൾ ഇനി ടീം UDF എന്ന് ഞങ്ങളെ വിളിക്കാൻ പാടുള്ളൂ. കാരണം വിവിധ പാർട്ടികൾ ഒരുമിച്ച് ചേരുന്നത് മുന്നണി ഉണ്ടാക്കുന്നത്. പക്ഷെ വിവിധ പാർട്ടികൾ ഒരുമിച്ച് ചേർന്ന് ഒരു പർട്ടിയെ പോലെ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മുന്നണിയാണ് ഇപ്പോഴത്തെ UDF. അത്ര ആത്മാർത്ഥതയും പ്രവർത്തകരും നേതാക്കളും തമ്മിലുള്ള ഹൃദയബന്ധമാണ് ഈ വിജയത്തിൻ്റെ ഇത്. അത് ടീം യുഡിഎഫിന് അവകാശപ്പെട്ടതാണ്. അത്രയേ ഉള്ളൂ.
പക്ഷേ എങ്കിലും അങ്ങയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നേരത്തെ ഉണ്ടായിരുന്നു, ക്യാപ്റ്റന്മാരുടെ ചിത്രമുണ്ട്. ഇപ്പോൾ ധോണി ലോകകപ്പ്, അഭിലാഷ് ധോണി ലോകകപ്പ് ഉയർത്തുന്ന ചിത്രം ഉണ്ടായിരുന്നു, ലയണൽ മെസ്സിയുടെ ചിത്രം ഉണ്ടായിരുന്നു.
അതെ, ലയണൽ മെസ്സി ഉണ്ട്.
അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞങ്ങൾ കപ്പ് ഉയർത്തും.
യു ഡി എഫിന്റെ കൊടിയുണ്ടായിരുന്നു.
അങ്ങയുടെ ചിത്രമില്ല, പക്ഷേ അങ്ങയുടെ പോസ്റ്റിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങേ മാൻ ഓഫ് the series എന്ന് കൂടി ഞങ്ങൾ വിശേഷിപ്പിച്ചത്.
അല്ലല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉറപ്പായി UDF ആ ട്രോഫി ഉയർത്തും. ഉറപ്പായി UDF ഒരുമിച്ച് ഉയർത്തും.
ആ, ഒരു കാര്യം ചോദിക്കട്ടെ, പ്രതിപക്ഷ നേതാവ് ഇപ്പോ പി വി അൻവറുമായി ബന്ധപ്പെട്ട് അങ്ങ് എടുത്ത നിലപാട് യു ഡി എഫിന്റെ അണികൾ വളരെ ആ, അഭിമാനബോധത്തോടെ കണ്ട ഒന്നാണ്.
അവരെൻ്റെ ചിത്രമില്ലല്ലോ, എൻ്റെ ചിത്രമല്ലല്ലോ, എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ചിത്രമല്ലേ ഉള്ളത്.
P V Anvar വോട്ട് പിടിച്ചിട്ടുണ്ട്, പത്തിരുപതിനായിരം വോട്ട് പിടിച്ചു. പക്ഷെ ആ വോട്ടിനെ അതിജീവിച്ച് യു ഡി എഫിന് അവിടെ ആ, അവിടെ വിജയിക്കാൻ കഴിയും, നിലപാടിന്റെ വിജയം എന്ന് കാണുന്നുണ്ടോ?
അത് UDF എടുത്ത തീരുമാനമാണ്. അതിൻ്റെ എന്തെങ്കിലും ദോഷം വരുവാണെങ്കിൽ എൻ്റെ തലയിൽ വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടാണ് അത് സതീശൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞിരുന്നത്. മനസ്സിലായില്ലേ? എന്തെങ്കിലും കുഴപ്പം വന്നാൽ എൻ്റെ തലയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വാർത്തകളൊക്കെ ഉണ്ടായി വന്നിരുന്നത്. അത് യു ഡി എഫിൻ്റെ തീരുമാനം. എനിക്കങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്നെടുത്ത തീരുമാനമാണ്. പക്ഷെ അന്ന് ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ടും ടച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓർമ്മയുണ്ട? ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് എന്താ കുറവ്? കണക്ക് മുഴുവൻ നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ വോട്ടാ ഞങ്ങൾക്ക്. LDF ഇൻ്റെ വോട്ടോ, എൽ ഡി എഫിൻ്റെ വോട്ട് എത്ര വോട്ട് പോയി? ഏകദേശം പതിനയ്യായിരത്തിൽ അധികം വോട്ട് കുറഞ്ഞു ഇല്ലേ? പതിനയ്യായിരത്തിലധികം വോട്ട് കുറഞ്ഞു. ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട്, ഞങ്ങൾക്കൊരു പൊളിറ്റിക്കൽ നറേറ്റീവ് ഉണ്ടായിരുന്നു. അത് ആര് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാലും പല മാധ്യമങ്ങളും എന്ന് പറഞ്ഞാലും അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം. ഞങ്ങളുടെ സംഘടനാ സംവിധാനത്തിൻ്റെ വിജയം അതായിരുന്നു. പുറത്ത് നടക്കുന്ന ചർച്ചകളല്ല, ഞങ്ങ യു ഡി എഫിനൊരു പൊളിറ്റിക്കൽ നറേറ്റീവ്, ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളതൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്, രാഷ്ട്രീയ യുദ്ധമാണ്. ഞങ്ങൾ ഈ ഗവൺമെൻറ്റിനെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോയത്.
തീർച്ചയായും
ആ വിചാരണ ചെയ്തു എന്നുള്ള ആത്മവിശ്വാസത്തിലാണ്, ജനങ്ങൾ വിചാരണ ചെയ്തു എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ ഞങ്ങൾ നോക്കിക്കാണുന്നത്.
തീർച്ചയായും ശ്രീ വി ഡി സതീശൻ, എറണാകുളത്ത് ഡി സി സിക്ക് മുമ്പിൽ ഉയർന്ന മുദ്രാവാക്യം നിലപാടുള്ളൊരു നായകനെ, നട്ടലുള്ളൊരു നേതാവേ എന്നുള്ളതാണ്. എന്റെ വിജയമായി ഞാൻ കാണുന്നില്ല എന്നത് അങ്ങ് പറയുകയുണ്ടായി. ഇവിടെ മുസ്ലിം ലീഗിന്റെ കോപ്പറേഷൻ വളരെ വളരെ പ്രധാനപ്പെട്ടതുമായിരുന്നു. ഈ പി വി അൻവറുമായി ബന്ധപ്പെട്ട ഇനിയുള്ള കാര്യങ്ങൾ എന്തായിരിക്കും? അദ്ദേഹം മികച്ച രീതിയിൽ വോട്ട് പിടിച്ചതിനെ അടൂർ പ്രകാശ്, സണ്ണി ജോസഫ്, അങ്ങനെ പി കെ കുഞ്ഞാലിക്കുട്ടി എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട്. ഇനിയൊരു ചാൻസ് യു ഡി എഫിലേക്ക് അൻവറിനുണ്ടോ?
No comments.
അത് അടഞ്ഞ അധ്യായമാണോ?
അല്ല, ഇന്നത്തെ ദിവസം അദ്ദേഹത്തിന് അഭിപ്രായം പറയാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ അനുവദിച്ചു കൊടുക്കേണ്ടതും അതിനെ ബഹുമാനിക്കേണ്ടതുമാണ്. ശ്രീ വി ഡി സതീശൻ, ഇപ്പോ ടീം UDF എന്ന് വിളിച്ചാൽ മതി എന്ന് അങ്ങ് പറയുന്നു. ഇത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരൊറ്റ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളതല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, തെരഞ്ഞെടുപ്പ് വർഷം നൽകുന്ന ഊർജം എത്രയാണ്? അണികളോട് എന്താണ് പറയാനുള്ളത്? ഈ രീതിക്ക് പണിയെടുക്കാനുള്ള ആത്മവിശ്വാസം എന്ന് കോൺഗ്രസ് അണികളോട് പറയാൻ പ്രതിപക്ഷ നേതാവിനുള്ള അവസരമാണ്.
തീർച്ചയായിട്ടും നിലമ്പൂരിലെ ജനങ്ങൾ നൽകിയത് കേരളത്തിലെ ജനങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് അവർ ഈ വലിയ വിജയം ഞങ്ങൾക്ക് നൽകിയത്. ഈ സീറ്റ് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അത്ര സേഫ് സീറ്റല്ല. രണ്ടായിരത്തി പതിനൊന്നിലെ ഡീലിമിറ്റേഷനോട് കൂടി വലിയ മാറ്റം വന്നു. ആര്യാട സാറ് പോലും രണ്ടായിരത്തി പതിനൊന്നിൽ ജയിച്ചത് അയ്യായിരം ചില്ലാൻ വോട്ടിനാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് പത്തിരുപതിനായിരം വോട്ടുള്ള സ്ഥലമാണ് ആ മണ്ഡലത്തിൽ എത്രയോ വർഷക്കാലം. എന്നിട്ട് പോലും അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ UDF അനുകൂല ഒരു തരംഗമുണ്ടായ സമയത്ത് പോലും ചെറിയ വോട്ടിനാണ് ജയിച്ചത്. ഈ പിന്നെ രണ്ടു പ്രാവശ്യം നമ്മൾ തോറ്റു. വലിയ വിജയമാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ പ്രവർത്തകരോട് പറയാനുള്ളത്, UDF നേതൃത്വം, കോൺഗ്രസ് നേതൃത്വം, UDF നേതൃത്വം ഒരു ടീമാണ്. അതുപോലെ തന്നെ അവിടുത്തെ നമ്മുടെ പ്രവർത്തകർ ചങ്ക് പറിച്ചു തന്നുകൊണ്ടാണ് അവിടെ പ്രവർത്തിച്ചത്. അതേപോലത്തെ പ്രവർത്തനമായിരുന്നു. അത് കേരളത്തിൽ മുഴുവൻ ഉണ്ടായാൽ നൂറിലധികം സീറ്റുമായി UDF രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുങ്കാറ്റ് പോലെ കേരളത്തിൽ തിരിച്ചു വരും. അതാണ് എനിക്ക് അവരോട് പറയാം, കഠിനാധ്വാനം ചെയ്യുക, ഈ ഗവൺമെന്റിനെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യുക, നമ്മൾ ഉറപ്പായിട്ട് ജയിക്കാൻ പറ്റും.
ഈ വമ്പിച്ച വിജയം ഈ വമ്പിച്ച വിജയം ഈ വമ്പിച്ച വിജയം ഈ വമ്പിച്ച വിജയം അത് സർക്കാർ വിരുദ്ധ വോട്ട് കൊണ്ടാണോ? സർക്കാർ വിരുദ്ധത അത് വലിയ തോതിൽ ഉണ്ടോ? സർക്കാർ വിരുദ്ധത വലിയ തോതിൽ പ്രകടമായോ? ഈ വമ്പിച്ച വിജയത്തിന് പിന്നിൽ സർക്കാർ വിരുദ്ധതയുണ്ടോ? ഇപ്പോൾ എം വി ഗോവിന്ദൻ മാഷ് നേരത്തെ സംസാരിക്കായിരുന്നു, എം എ ബേബി സംസാരിക്കായിരുന്നു. ഇതൊക്കെ സർക്കാർ വിരുദ്ധത എന്നൊന്ന് ഇല്ല, അത്തരമൊരു വികാരമില്ല എന്നതാണ് പറയുന്നത്. സർക്കാർ വിരുദ്ധമായി ആളുകൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആന്റി ഇൻകംബൻസി ഉണ്ട് എന്നങ്ങ് കരുതുന്നുണ്ടോ? അതാണോ ഈ വിജയത്തിന്റെ പ്രധാനപ്പെട്ട ഘടകമായി മാറിയത്?
ഉറപ്പായിട്ട് ഉറപ്പായിട്ടുണ്ട്. ജനങ്ങളിൽ ജനങ്ങൾ ഈ ഗവൺമെന്റിനെ വെറുക്കുകയാണ്, വെറുപ്പാണ്.
വെറുപ്പാണ്. പ്രതിഷേധം അമർഷവും മാത്രമല്ല, വെറുപ്പാണ്. വെറുക്കുന്നു ജനങ്ങൾ, വല്ലാതെ വെറുക്കുന്നു. അതല്ലേ LDF ഇന് അപ്രമാദിത്വമുള്ള ഒരു നിയോജക മണ്ഡലത്തിൽ രണ്ടു പ്രാവശ്യമായി തുടരെ ജയിക്കുന്ന ഒരു നിയോജക മണ്ഡലത്തിൽ ഇത്രയും വലിയൊരു വിജയം, ഇത്രയും മഹാഭൂരിപക്ഷത്തിന് നൽകിയ വിജയം, LDF ഇന് കിട്ടേണ്ട എത്ര വോട്ടാണ് പോയത്? എത്ര വോട്ടാണ് പോയത്?
ജമാഅത്തെ ഇസ്ലാമി ബന്ധം ആയിരിക്കും സ്വാഭാവികമായും ഭരണപക്ഷം ഉന്നയിക്കുക.
LDF ഇന് കിട്ടിക്കൊണ്ടിരുന്ന, വർഷങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന,
ശ്രീ V D Satheesan, Jamaat-e Islami കൊണ്ടു തന്ന വോട്ട് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ കഴിയുന്ന ഭൂരിപക്ഷമല്ല, എന്നിരുന്നാലും ആ ആരോപണം ഉണ്ടാവുമല്ലോ, അതിനുള്ള മറുപടി?
ഞാനൊരു കാര്യം പറയട്ടെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ വെൽഫെയർ പാർട്ടി UDF ഇന് പിന്തുണ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾക്ക് പിന്തുണ നൽകിയിരുന്നു. അപ്പോഴൊന്നും ഇല്ലാത്ത വിവാദം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു അസംബ്ലി സെഗ്മെന്റിൽ തന്നപ്പോൾ എന്തിനാ വിവാദമാക്കിയത്? അത് ഒരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഉപയോഗിച്ചത്. ആരുടെ കൂടെയാണ് സി പി എം നിന്നത്? ഇടതുഭാഗത്ത് പി ഡി പിയുടെ തോളിൽ കൈയിട്ട്, വലതുഭാഗത്ത് ഹിന്ദു മഹാസഭയുടെ തോളിൽ കൈയിട്ട്. ഈ രണ്ട് കൈയിലും തോളിൽ കൈയിട്ടിട്ടാണ് ഈ എം വി ഗോവിന്ദനും പിണറായി വിജയനും നിന്നത്. എന്നിട്ട് ജനങ്ങളെ നോക്കി പറയുക, ഞങ്ങൾ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്നു എന്ന്. നിങ്ങൾ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. അവർ നല്ല പൊളിറ്റിക്കൽ കൺവിക്ഷനുള്ള രാഷ്ട്രീയ ബോധ്യമുള്ള ജനങ്ങളാണ് കേരളത്തിൽ. ഒരു കൈ പി ഡി പിയുടെ തോളിൽ കൈയിട്ടിട്ട് മറു കൈ ഹിന്ദു മഹാസഭയുടെ തോളിൽ കൈയിട്ടിട്ട് രാഷ്ട്രീയം പറയാണ്, മതേതരത്വം പ്രസംഗിക്കുകയാണ്, ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. അതൊന്നുകൂടെ നിങ്ങൾ നോക്കിക്കോ, വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കിക്കോ, എല്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും നോക്കിക്കോ, എല്ലാ കമ്മ്യൂണിറ്റിയും UDF ഇന് വോട്ട് ചെയ്തു. എല്ലാ കമ്മ്യൂണിറ്റിയും എല്ലാ കമ്മ്യൂണിറ്റിയും UDF ഇന് വോട്ട് കിട്ടിയിരുന്നു.
ശരി, വളരെയധികം നന്ദി ശ്രീ V D Satheesan. ഈ സമയത്ത് ആഘോഷത്തിന്റെയും ആരവത്തിന്റെയൊക്കെ സമയത്താണ്, ആ സമയത്ത് ഞങ്ങളോടൊപ്പം ചേർന്നതിന് എല്ലാ വിജയാശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. പ്രതിപക്ഷ നേതാവിനും U D F team U D എഫിനും ടീം UDF ഇനും.